Good morning. എൻ്റെ പേര് സെമിഹ ഫെർവിൻ. ഞാൻ IGNOU University two thousand twenty ഫോറിലെ B B A സ്റ്റുഡൻ്റാണ്. ഞാൻ learnwise-ലാണിപ്പോൾ ഡിഗ്രി ചെയ്യുന്നത്. ഞാൻ learnwise-നോട് ഒരുപാട് കട കടപ്പെട്ടിട്ടുണ്ട്. കാരണം ഒരിക്കലും ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂല എന്ന് തോന്നിയ എൻ്റെ പഠനം ഇപ്പോൾ ഞാൻ learnwise-ൻ്റെ സഹായത്തോടെയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതിനിടയാക്കിയ സാഹചര്യം എന്ന് വെച്ചാൽ ഞാനിപ്പോൾ വർക്ക് ചെയ്യാണ് മലബാർ ഹോസ്പിറ്റലിൽ. വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് നിന്നുണ്ടായ ചില ഇൻസൾട്ട് ഇൻസൾട്ടും ചില സിറ്റുവേഷൻസൊക്കെയാണ് പിന്നെ മുന്നോട്ട് ഇനിയും പഠിക്കണം എന്നൊരു ചിന്ത എൻ്റെ ഉള്ളിൽ വരാൻ കാരണമായത്. കേവലം ഒരു ഡിഗ്രി പോലും ഇല്ലല്ലോ എന്ന പല കുത്തുവാക്കുകളും കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. അന്ന് പഠിക്കുന്ന കാലത്ത് ഇത്രത്തോളം പ്രാധാന്യം ഒന്നും കൽപ്പിച്ചില്ലായിരുന്നു. കാരണം എത്രയും പെട്ടെന്ന് ജോലി കിട്ടുന്നൊരു കോഴ്സ് എന്ന രീതിക്ക് തിരഞ്ഞെടുത്തു, മുന്നോട്ട് പോയി, പെട്ടെന്ന് തന്നെ ജോലി കിട്ടി. പക്ഷേ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് എത്രത്തോളം വിലപ്പെട്ടതാണെന്ന് നമുക്കോരോ അനുഭവങ്ങൾ വരുമ്പോഴാണല്ലോ പഠിക്കുക. അതേപോലെ എനിക്ക് മനസ്സിലായി. അപ്പോഴാണ് ഇനിയും സമയം വൈകിട്ടില്ലല്ലോ എന്നുള്ളൊരു ബോധ്യം വന്ന് മുന്നോട്ട് പഠിക്കാമെന്ന് മനസ്സിലുറപ്പിച്ചത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ദിവസം learnwise-ൻ്റെ അഡ്വർടൈസ്മെൻറ്റ് കണ്ടത്. അപ്പോൾ തന്നെ ഞാൻ അവർക്ക് മെസ്സേജ് അയച്ചു. അവർ ഫ്രീ ആകുന്ന ടൈമിൽ അവരെന്നെ പെട്ടെന്ന് തന്നെ കോണ്ടാക്ട് ചെയ്തു. അപ്പോൾ അവരുടെ കോഴ്സിനെ പറ്റിയും എല്ലാം വളരെ വിശദമായിട്ട് തന്നെ എനിക്ക് പറഞ്ഞു തന്നു. അപ്പോൾ എനിക്ക് തോന്നി എനിക്കിത് യോജിച്ചതാണെന്ന് തോന്നി. അപ്പോൾ തന്നെ ഞാൻ അഡ്മിഷൻ എടുക്കുകയും ചെയ്തു. ഇപ്പോൾ അൽഹംദുലില്ലാ സുഖമായിട്ട് പഠിത്തം മുന്നോട്ട് പോകുന്നു. അതിൽ ഒരുപാട് ഞാൻ കടപ്പെട്ടിരിക്കുന്നത് എൻ്റെ മെൻറ്ററായ ഹിബ മിസ്സിനോടാണ്. കാരണം ഓരോ ദിവസവും മിസ്സ് ചോദിക്കും, പഠിച്ചോ പഠിച്ചോ. അത് പക്ഷേ ഒരു എന്താ പറയുക, ഒരു ചീത്ത പറച്ചിലിലൂടെ അങ്ങനെയൊന്നുമല്ല മിസ്സ് പഠിപ്പിക്കുന്നത്. വളരെ കാമായിട്ടുള്ളൊരു രീതിയിൽ തന്നെ മിസ്സിനോടുള്ള ഇഷ്ടം കൊണ്ട് തന്നെ നമ്മൾ പഠിച്ചു പോകും, പഠിക്കാത്തവർ വരെ. അതുപോലെ എൻ്റെ ഒരു വിദ്യാഭ്യാസത്തിൻ്റെ ഒരു ഗ്യാപ്പ്, ഒരു ടു ഇയറോളം ഗ്യാപ്പ് വന്നിട്ടുണ്ട് എഡ്യൂക്കേഷനിൽ. അപ്പോൾ ആ എനിക്ക് പോലും വളരെ സിമ്പിളായിട്ട് ക്യാച്ച് ചെയ്യാൻ പറ്റുന്നുണ്ട്. കാരണം അത്രത്തോളം സിമ്പിളായിട്ടാണ് learnwise ഓരോ ക്ലാസ്സും പ്രൊവൈഡ് ചെയ്യുന്നത്. പിന്നെന്താ പറയുക, ഓരോ ലെക്ചേഴ്സായാലും വളരെ നീറ്റ് ആൻഡ് ക്ലീനിലാണ്. ഏതൊരു വിദ്യാർത്ഥിക്കും പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റിയിട്ട് സ്ലോയിലായിട്ട് നല്ലൊരു പ്രസൻറ്റേഷനാണ്. അത് എടുത്തു പറയേണ്ടത് തന്നെയാണ് learnwise-ൻ്റെ കാര്യത്തിൽ. എനിവേ ഞാൻ learnwise-നോട് എപ്പോഴും കടപ്പെട്ടിരിക്കും. ഇപ്പം എനിക്ക് കൃത്യമായിട്ടുള്ളൊരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യം തീർച്ചയായിട്ടും ആ ലക്ഷ്യത്തിലേക്ക് ഞാൻ എത്തുക learnwise-ലൂടെ തന്നെ ആയിരിക്കും. Okay, thank you.